ഒന്നാമത്തെ പോയിന്റ് മനസ്സിലാക്കുക, ഒരു സ്വതന്ത്രനായ വ്യക്തിയെ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടോ കടത്തിന്റെ പേരിലോ അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ അടിമയാക്കുന്നത് ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അങ്ങനെയുള്ള ആളുകൾക്കെതിരെ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ സാക്ഷി പറയുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ആ ഒരു വാതിൽ ഇസ്ലാം അടച്ചിട്ടുണ്ട്.
ഒരു വാതിൽ അടച്ചിട്ടുണ്ട് പോലും. കടം കൊണ്ട് പൊറുതി മുട്ടിയ ആളെ അങ്ങനെ പിടിച്ചോണ്ട് അടിമയാക്കാൻ പറ്റൂല എന്ന് പറയുന്നത്. അതിനർത്ഥം സ്വതന്ത്രരായ മനുഷ്യരെ മുഴുവൻ അല്ലെങ്കിൽ ഒരു സ്വതന്ത്രനെയും അടിമയാക്കാൻ പാടില്ല എന്നാണോ? അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ് വാദം. മുഹമ്മദ് അടിമയാക്കിയവരെല്ലാം സ്വതന്ത്രരായിരുന്നു. പിന്നെന്താണ് വാതിലടച്ചു എന്ന് പറയുന്നത്? യുദ്ധത്തിലൂടെ അല്ലെങ്കിൽ മീൻസ് ശക്തി പ്രയോഗിച്ച് ആക്രമിച്ച് കൊള്ള ചെയ്ത് അങ്ങനെ തന്നെ അടിമകൾ ഉണ്ടാക്കിയത് മുഹമ്മദ്. വില കൊടുത്ത് വാങ്ങിയ അടിമകൾ പോലും കുറവായിരുന്നു, വിൽപ്പനക്കാരായിരുന്നു കൂടുതലായിട്ടും. ഇസ്ലാമിക സ്ലേവറി നിങ്ങൾ പരിശോധിച്ചാൽ ആക്രമിച്ച് പിടിച്ചെടുക്കുന്ന അടിമകളെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുക എന്ന ഏർപ്പാടിലായിരുന്നു കൂടുതൽ ഇവരുണ്ടായിരുന്നത്. അടിമകളെ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ഇവരാണ് കൂടുതലായിട്ടും. ഇസ്ലാമിന്റെ കാലത്ത് അറേബ്യയിൽ അടിമകളെ ഉൽപ്പാദിപ്പിച്ചിരുന്നത് സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന ഗോത്രങ്ങളെ പോയി ആക്രമിക്കുക, അവിടെ കൊള്ള ചെയ്യുക, അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ പിടിക്കുക, എന്നിട്ട് അവരെ വീതം വെച്ചെടുക്കുക, അവനവന്റെ ഓഹരി അഞ്ചിലൊന്ന് അള്ളാഹു റസൂലിനാണ് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ 100 അടിമകളെ പിടിച്ചാൽ 20 അടിമകൾ അള്ളാഹു റസൂലിനുള്ളത്, അള്ളാഹു റസൂലിന് പറഞ്ഞാൽ മുഹമ്മദ് നബിക്കുള്ളത്, ബാക്കിയുള്ളതാണ് വീതം വെക്കുക. അപ്പൊ ആരെങ്കിലും ഇപ്പൊ നമ്മുടെ ശുക്കൂർ വരിക്കോടിന് ഏറ്റവും വലിയ ഒരു സംഭവമാണ് ഡെത്ത് ബോണ്ട്.
അപ്പോൾ അടുത്ത ക്ലിപ്പും കേട്ടല്ലോ. ഇതിനകത്ത് ഒരു വാതിലടച്ചു എന്ന് ബാസിൽ പറയുന്നത് എന്താ പറയുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാതെയാണ് ലിയാഖത്ത് അലി മറുപടി പറയുന്നത്. ആ ഒരു വാതിലടച്ചു എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ സ്വതന്ത്രനായ വ്യക്തിയെ പിടിച്ചാക്കരുത് എന്ന വാതിലടച്ചു എന്നാണ് ബാസിൽ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഹദീസ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ബുഹാരി 2227, അത് തന്നെ അവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചിട്ട് സ്വതന്ത്രനായ വ്യക്തി പിടിച്ചാക്കാൻ പാടില്ല എന്ന ഒരു വാതിലടച്ചു എന്നുള്ളത് ആ ഒരു വാതിലെന്നല്ല, ആ ഒരു സംഭവമേ പാടില്ല എന്നത് പറഞ്ഞതാണ്. അല്ല ഡെഡ് ബോണ്ടിൻ്റെ കാര്യമല്ല അവിടെ പറയുന്നത്. സ്വതന്ത്രനായ ഒരാളെ പിടിച്ചാക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് എന്താ പറയുന്നത് പോലും ഞാൻ പറഞ്ഞ കിളി പോയി കിടക്കുകയാണ്. ഈ അടിമത്തത്തിൽ ആ കൂടെ ഉണ്ടായിരുന്ന അവരുടെ ഒരു പിടിവള്ളിയായിരുന്നു, അതും കൈവിട്ട് പോയതിൻ്റെ ആ പതർച്ചയൊക്കെ ഇതിനകത്ത് കാണാം. ആ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിനകത്തൊക്കെ ആ ഫോഴ്സ് കുറഞ്ഞു വരുന്നതും ആ പിടുത്തം വിട്ടു പോകുന്നതൊക്കെ കാണാം ഈ രണ്ട് ഉത്തരങ്ങളിലും. നിങ്ങൾക്ക് ഇതിന് മുമ്പുള്ള ക്ലിപ്പിലും ഇതിലും ലേഖനത്തിൽ പറയുന്നത് ഉരുണ്ട് കളിക്കുന്നതായിട്ട് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ ഒരു വാതിലടച്ച് ഈ ഹദീസ് അവർക്ക് ഒരു എന്താണ് അവരുടെ എന്താ പറയേണ്ടത്, അവർ വിചാരിച്ചില്ല. അവരുടെ കടക്കിൽ കത്തി വെക്കുന്ന ഒരു ഹദീസാണ്. സ്വതന്ത്രനെ പിടിച്ചാക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിനകത്തെല്ലാം ആയിക്കഴിഞ്ഞു. എല്ലാ രീതിയിലുള്ള അടിമത്തവും ഇസ്ലാം ഇല്ലാതാക്കി എന്ന് തന്നെയാണ് അർത്ഥം. പിന്നെയും അത് റിപ്പീറ്റ് ചെയ്യുന്നത് അവരാക്കിയതെല്ലാം സ്വതന്ത്രനെയാണ്. എങ്ങനെ ഈ മോട്ടിച്ചാളെ ജയിലിൽ പിടിച്ചാക്കുന്ന പോലെ. മോട്ടിച്ചാളെ സ്വതന്ത്രനായിരുന്നല്ലോ നേരത്തെ. ഇപ്പോൾ യുദ്ധം ചെയ്യാൻ വരുന്നൊരു സ്വതന്ത്രനായിരുന്നു, യുദ്ധം ചെയ്യാൻ വന്നാൽ ബന്ദികളാക്കും, അതുള്ളതാണിത്. അപ്പം അതിനകത്ത് അവർക്ക് ഉത്തരവില്ല, അത് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണ്. സ്വതന്ത്രനാണ് വരുന്നവരെല്ലാം സ്വതന്ത്രനാണ്. കേൾക്കുന്നവർ കുറച്ചെങ്കിലും ബുദ്ധിയുള്ളവരാണ്. അതെല്ലാം ഇത് കേൾക്കുമ്പോൾ ലിയാഖത്ത് അലി കിടന്ന് മെഴുകുകയാണ്, കിടന്ന് അടിപതറുകയാണെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുള്ള ബോധം പോലുമില്ല. എന്നാലും യൂട്യൂബിൽ വന്നിരുന്നിട്ട് എന്ത് വന്നാലും രാത്രി 9 മണിക്ക് നമുക്ക് വന്നിരുന്ന് കുറേ പേര് കോമാളികൾ കേൾക്കാനുണ്ടെന്നുള്ള ധൈര്യത്തിൽ അടിച്ചു വിടുകയാണ്. അപ്പം ഒരു വാതിലല്ല, എല്ലാ വാതിലും അടച്ചു, അടിമത്തത്തിനുള്ള എല്ലാ വാതിലും അടച്ചു. ബന്ദികളെന്നുള്ളത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. അവരുടെ ട്രീറ്റ്മെൻറ്റ് ഇന്നത്തെക്കാളും നല്ല ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്ന് സ്റ്റേറ്റ് പ്രോപ്പർട്ടിയാണ്, അന്ന് പേഴ്സണൽ പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ടാണ് വിലയുള്ളത്. അത് മാർക്കറ്റിൽ കൊണ്ട് വിറ്റു എന്ന് പിന്നെയും പറയുന്നു. ആ വിലയുള്ളത് കൊണ്ടാണ് പേഴ്സണൽ. ഇന്ന് ഡീസൽ കാർ ഉദാഹരണങ്ങൾ എടുക്കുക. ഡീസൽ കാർ ഇന്ന് ആരെങ്കിലും വാങ്ങിക്കുകയോ വിൽക്കുകയോ ചെയ്താൽ ആരെങ്കിലും കുറ്റം പറയുമോ? കുറ്റം പറയത്തില്ല. എന്ന് വെച്ചാൽ ഇന്ന് ആ സിസ്റ്റത്തിലുള്ള പെട്ടെന്ന് അത് ഇല്ലാതാക്കാൻ പറ്റത്തില്ല. അതൊരു തിന്മയാണ്. ഡീസൽ കാർ കൊണ്ട് പൊല്യൂഷൻ ഉണ്ടാവുന്നുണ്ട് ഇന്ന്. പക്ഷേ ഗവൺമെൻറ്റിനും അറിയാം ഒറ്റയടിക്ക് അത് നിർത്താൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സമയത്ത് വിറ്റിരുന്നു. നാളെ ഒരു കാലത്ത് ഒരു 500 വർഷം കഴിഞ്ഞിട്ട് ഒരാൾ വന്ന് ഇങ്ങനെ വിമർശിക്കുകയാണ്, കണ്ടോ അന്ന് ഡീസൽ കാറ് ഹലാലാണോ ഹറാമാണോ? അപ്പോൾ എല്ലാവർക്കും ഡീസൽ കാറിനകത്ത് പൊല്യൂഷനുണ്ട്, എന്നാൽ അത് ആളുകൾക്ക് ദോഷമാണ്, ഡൽഹിയിലൊക്കെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ടെന്നല്ലേ അറിയാം. എന്തുകൊണ്ട് ഹലാലാ ഹറാമാക്കിയില്ല ഗവൺമെൻറ്? ഇന്ത്യൻ ഗവൺമെൻറ് എന്തുകൊണ്ട് അത് ബാൻ ചെയ്തില്ല എന്നൊരാൾ ചോദിച്ചാൽ നമ്മൾ ആ കാലത്തുണ്ടായിരുന്നെങ്കിൽ എന്ത് മറുപടി കൊടുക്കുവോ അതേ മറുപടിയാണ് എന്തുകൊണ്ട് ഈ പറഞ്ഞ അടിമ ക്രയവിക്രയവും വിക്രയം അവരെ കൈക്കലാക്കി വെച്ചിരുന്നതും അവർ പേഴ്സണൽ പ്രോപ്പർട്ടിയായിട്ട് വെച്ചേക്കുന്നത് എന്തായിരുന്നുള്ളത് അന്നത്തെ സിസ്റ്റത്തിലും അവർക്ക് വാല്യൂ ആയിരുന്നു, അതായിരുന്നു അവരുടെ ശമ്പളം. ഇതെല്ലാം കൊണ്ടാണ് അത് അവർക്ക് അന്ന് അത് പെട്ടെന്ന് ഒറ്റയടിക്ക് ഹറാമാക്കാത്തത്. പക്ഷേ വേറെ പല രീതിയിലും നിരുത്സാഹപ്പെടുത്തി എന്നുള്ളത് നമ്മൾ ലിസ്റ്റിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് ഉത്തരം. ഈ ഡീസൽ കാറിനെ നിങ്ങൾ ഓർത്ത് കഴിഞ്ഞാൽ ഈ അന്നത്തെ യുദ്ധബന്ദികൾക്ക് എന്തുകൊണ്ടാണ് ക്രയ വാല്യൂ ഉണ്ടായിരുന്നത്, എന്തുകൊണ്ടാണ് അവർ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നതെന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അതൊരു കാര്യം പറയുന്നുണ്ട്. ആദ്യം അടിമകൾ ഉൽപ്പാദിച്ചു, എവിടെ ഉൽപ്പാദിപ്പിച്ചു? ഞാൻ പറഞ്ഞില്ല, പ്രവാചകൻ്റെ കാലത്ത് പ്രവാചകൻ 5-1 കിട്ടുമെന്ന് പറയുന്നത്. 100-ന് 20 അടിമ, എത്രയോ അടിമകളെ പിടിച്ചു. ഒരു അടിമ ഒരാൾക്ക് തന്നെ 7 അടിമ കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാം. എവിടെ പോയി അവരെല്ലാം? പ്രവാചകൻ ഉണ്ടായിരുന്ന അപ്പോൾ അയാൾക്ക് 7 കിട്ടണമെങ്കിൽ ഒരാൾക്ക്, ബാക്കി എല്ലാവർക്കും കൂടെ പ്രവാചകന് 20 കിട്ടണ്ടേ? 100-ന് 20 പ്രവാചകന് കിട്ടണ്ടേ? എവിടെ പോയാൽ ഓരോ യുദ്ധത്തിലും കിട്ടിയ 20-ൻ്റെ ഒരാൾ പോലും ഇല്ലല്ലോ അവസാനം. ഇതെല്ലാം ഇവർ കള്ളം പറയാന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇതെല്ലാം. പ്രവാചകൻ ഒരു അടിമ പോലും വഫാത്താകുമ്പോൾ ഇല്ലായിരുന്നു. ഈ 100 എന്നുള്ള 100 20 കണക്കൊക്കെ ചുമ്മാതാണ്. നമ്മൾ 5-1 കോമഡി എന്ന് പറഞ്ഞ് ആ താഴെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. 5-1 കോമഡി എന്താണ് 5-1 എന്നുള്ളത് പ്രവാചകന് മാത്രമല്ല, അത് സ്റ്റേറ്റ് വെൽഫെയറിനും ഉള്ളതാണ്, പാവപ്പെട്ടവർക്കുള്ളതാണ്. ആ 5-1 കിട്ടുന്നത് അള്ളാഹുവിനെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഗവൺമെൻറ് എന്നാണ് അർത്ഥം. പ്രവാചകനും പ്രവാചകൻ്റെ കുടുംബത്തിനുമുണ്ട്. സക്കാത്ത് നിഷിദ്ധമായ ആൾക്കാർക്കും കൂടാണത്. അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ 5-1 എന്നുള്ള കോമഡി എന്ന വീഡിയോ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോ നീണ്ടുപോകും. അപ്പം അതും പൊളിഞ്ഞു. രാത്രി പിന്നെയും രാത്രി കിടന്നുറങ്ങുന്ന, സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന ആൾക്കാരെ പിടിച്ച് പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നു. ഇതിന് മുമ്പത്തെ ക്ലിപ്പിൽ നമ്മൾ പറഞ്ഞത് ബനു മുസ്തലിഖ് സംഭവമാണ്. അവരാണ് ആക്രമിക്കാൻ വന്നത്. അവരാക്രമിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു പടി മുമ്പേ കയറി മദീന രാഷ്ട്രം പോയിട്ട് അവരെ അത് ആക്രമത്തെ ചെറുത്തു എന്ന് വേണം പറയാൻ. അല്ലാതെ സമാധാനത്തോടെ ഉറങ്ങിക്കിടന്ന ആൾക്കാരെ ചെയ്തല്ല യുദ്ധം വെച്ച്. പിന്നെ കൊള്ള ചെയ്തു, ശക്തി പ്രയോഗിച്ചു, ആക്രമിച്ചു. ഏതാ യുദ്ധത്തിന്? ഈ ബനു മുസ്തലിഖ് സംഭവം തന്നെ എടുക്കുക. ഇതിനാണ് പറയുന്നത് ശക്തി പ്രയോഗിച്ചു, കൊള്ള ചെയ്തു. അതായത് ഒരു യുദ്ധം അങ്ങോട്ട് വന്ന ഒരു അക്രമത്തെ അതിന് പ്രതിരോധിച്ചുകൊണ്ട് അങ്ങോട്ട് പോയതിനാണ് ഈ വാക്കുകളെ ഉപയോഗിക്കുന്നത്. ശക്തി പ്രയോഗിച്ചു, കൊള്ള ചെയ്തു, ആക്രമിച്ചു. അത് എളുപ്പമല്ലേ? എല്ലാ യുദ്ധത്തിനും ഇങ്ങനെ ഒരു വാക്ക് വെച്ച് ജനറലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക എളുപ്പമാണ്. അപ്പോൾ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് പോലെ ആയിരിക്കും. എന്തിനാ സർജിക്കൽ സ്ട്രൈക്ക്? അവർ തീവ്രവാദികൾ അവിടെ റെഡിയാവുന്നുണ്ട്, നമ്മളടിക്കാൻ ആ ക്യാമ്പുകളുണ്ട്, അവർ ശല്യം ഉണ്ടാക്കുന്നുണ്ട്, അതേ സമയം നമ്മളെ ചെയ്യും, അറ്റാക്ക് ചെയ്യും എന്നുള്ളതുകൊണ്ട് നേരത്തെ പോയി സർജിക്കൽ സ്ട്രൈക്ക് ചെയ്തെന്ന് വിചാരിക്കുക. അങ്ങനെയാണ് ചെയ്തത് ഇന്ത്യ. ആ കാരണം പറഞ്ഞാണ് ചെയ്തത്.
അത് ശക്തി പ്രയോഗിച്ചു, അങ്ങോട്ട് കൊള്ള ചെയ്തു, ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ലിയാഖത്തിലെ അകത്ത് കിടക്കും. അത് ഇന്ത്യ ചെയ്തത് കൊള്ളയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ സംഭവമാണ് അന്ന് നടന്നത്. ഇവർക്കെല്ലാം ആ കോണ്ടെക്സ്റ്റിൽ പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളത്. ഒരു രാഷ്ട്രത്തെ ആക്രമിക്കാൻ വരുന്ന ആൾക്കാരെ പ്രതിരോധിച്ചതിനെ കൊള്ള എന്ന് പറഞ്ഞാൽ ഇവരെ പോലെ രാഷ്ട്രദ്രോഹികളില്ല. അപ്പോൾ അവരതേ ഇത് തന്നെ ഇന്ത്യക്കും പറയത്തില്ല. അവർ ഇന്ത്യ പോയി ചെയ്താൽ ഇത് തന്നെ പറയത്തുള്ളൂ. എന്തുകൊണ്ട് അവർ പാകിസ്ഥാൻ ആക്രമിക്കുന്നതിന് മുമ്പ് ഇന്ത്യ പോയി അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയെന്ന് വിചാരിക്കുക. അപ്പോൾ പറയും ഇന്ത്യ കൊള്ള ചെയ്തു, ശക്തി പ്രയോഗിച്ചു എന്ന് പറയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ, കിളി പോയി നടക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക. ഇവർ ഇവിടെ പറയുന്നത് എന്താണ്, ഒരു മിസ്ലീഡിംഗ് ആണ്. ടോട്ടൽ കമ്മ്യൂണിറ്റിയെ മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാരെ സോഷ്യൽ മീഡിയ ദുരുപയോഗിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം കൂച്ചുവിലങ്ങ് കിടക്കേണ്ട സമയം കഴിഞ്ഞു. ഇവരുടെ നാവുകൾ കെട്ടിയിടേണ്ട സമയം കഴിഞ്ഞു. അത്രയ്ക്ക് ആപത്തുകളാണ് പറഞ്ഞു നടക്കുന്നത്. വേണ്ടാത്ത ഒരു ഇസ്ലാം എന്നുള്ള ഒരു നല്ല ഒരു മതത്തെ അതിനെ തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാരെ അതിൽ നിന്ന് മാറ്റി ഒരു ചീത്ത ആൾക്കാരാക്കാൻ നോക്കുകയാണ് അവർ. നല്ലപോലെ എന്താണ് ഡിസിപ്ലിനായിട്ട് ആരെയും ദ്രോഹിക്കാതെ ആരെയും മോശം പറയാതെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ വഴിതെറ്റിച്ച് അവരെ ഈമാൻ പറിച്ചെടുക്കുന്നു എന്നൊക്കെ ഇന്ന് അടുത്ത വീഡിയോ ഇട്ടേക്കുന്നത്. ആര് വന്നാലും ആരുടെ ഈമാൻ പറിച്ചെടുക്കും, എന്തോ അതിനകത്ത് പറഞ്ഞെന്നറിയാൻ വയ്യ. അതായത് മുസ്ലിം ഇല്ലാതെയാക്കും എന്നുള്ളത്. ഇപ്പോൾ കിളി പോയി കിടക്കണ തലയ്ക്ക് വെളിവില്ലാതെ എന്ത് പറയുന്നതെന്നറിയാതെ എന്തെങ്കിലും ഒരു ടൈറ്റിൽ ഇടണം. ആൾക്കാർ ആ ടൈറ്റിൽ കാണുമ്പോഴത്തേക്ക് നാല് പേര് കേൾക്കണം, അത് യൂട്യൂബ് വരുമാനം വരണം, അതിനകത്ത് അത് വെച്ച് റെക്കോർഡിംഗ് തിയേറ്റർ കെട്ടാൻ പറ്റിയില്ലെങ്കിൽ സമൂഹത്തിന് വിളിച്ച് അങ്ങനെയെങ്കിലും കുറച്ച് വീഡിയോകളിട്ട് അങ്ങനെയെങ്കിലും കേൾക്കണം. ഇത് വെറുതെ വ്യക്തി ലാഭത്തിന് വേണ്ടി, സ്വന്തം ലാഭത്തിന് വേണ്ടി ലിയാഖത്ത് അലി സമൂഹത്തിൽ വിഷം വിതയ്ക്കുകയാണ്. ഇത് അധികാരികൾ ശ്രദ്ധിക്കുക, അതിൻ്റെതായ രീതിയിൽ ആക്ഷൻ എടുക്കുക. വളരെ തെറ്റാണ്. അത്രയ്ക്കും ക്ലിയറായിട്ട് നമ്മൾ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇയാൾ എത്രത്തോളം കള്ളം പറയുന്നു എന്നുള്ളത് ഇത് ശ്രദ്ധിക്കുക. ഇത് ഈ പോക്ക് ശരിയാവത്തില്ല. ഇത് പലരും ആരിഫ് ഹുസൈൻ എല്ലാം ഈ ലൈനിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന് ഇത് ആപത്താണ്. അതാണ് നമുക്ക് പറയാനുള്ളത്. ഇതാണ് ഇതിനകത്തുള്ള ഉത്തരം.